വീണ്ടും ഒരു ഓണം കൂടെ വന്നു ചേർന്നിരിക്കുകയാണ്. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും എന്നാൽ മലയാളികളുടെ ഒരു ഉത്സവം കൂടിയാണ് ഓണം. ഈ വർഷം നമ്മൾ ഓണം ആഘോഷിക്കുമ്പോൾ നമ്മുടെ വയനാട് ഉള്ള ദുരന്തം മനസ്സിൽ കണ്ടുകൊണ്ട് സർക്കാർ തലത്തിലും വലിയ ആർഭാടമില്ലാത്ത ഒരു ഓണാഘോഷമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. എന്നാൽ മലയാളികൾക്ക് ഈ ഓണം നമുക്ക് മാറ്റിവെക്കാൻ കഴിയുന്ന ഒന്നല്ല. ലോക മലയാളികൾ എവിടുണ്ടോ അവിടെയുള്ള എല്ലാവരും ഈ ഓണം ഇനിയുള്ള കാലം മുമ്പോട്ട് ആഘോഷിക്കുന്ന നല്ല സമാധാനപരമായ ഒരു ഓണം ആഘോഷിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ നാട്ടുവാർത്താ പ്രേക്ഷകർ മലയാളികൾ എവിടുണ്ടോ ലോകമെമ്പാടും നാട്ടുവാർത്താ പ്രേക്ഷകരുണ്ട്. ആ പ്രേക്ഷകരോടൊപ്പം, നാട്ടുവാർത്താ പ്രേക്ഷകരോടൊപ്പം കുളത്തുപ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ ഓണാശംസകൾ അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേരുന്നു.